ചരിത്രപ്രസിദ്ധമായ മാതാവിന്റെ നാമത്തിലുള്ള മണർകാട് പള്ളിയിലെ ഏഴാം ദിവസത്തെ പന്തിരുനാഴി ഹോഷയാത്രയ്ക്ക് വേണ്ടിയുള്ള പള്ളിക്കകത്തെ തൂക്കുവിളക്കിൽ നിന്ന് തിരികത്തിച്ചു കൊണ്ടുപോകുന്ന ശുശ്രൂഷയാണ് ഇപ്പോൾ കാണുന്നത്. പന്തിരുനാഴി കൺവീനറാണിത് കൊണ്ടുപോകുന്നത്. ഇടവക വികാരിയാണ് കത്തിച്ച് കൊടുക്കുന്നത്.
പാച്ചോറ് നേർച്ച എല്ലാവർക്കും ലഭിക്കത്തില്ല. കാരണം അതിനു വേണ്ടി കൂപ്പൺ എടുക്കണം. ഒരു കൂപ്പണിന് 130-ഉം 70-ഉം രൂപയാണ്. 130 രൂപയുടെ നേർച്ചയെന്ന് പറയുന്നത് ഒരു കലവും 70 രൂപയുടെ ഒരു ചട്ടിയും. അത് നമുക്ക് അതേപോലെ വീട്ടിൽ കൊണ്ടുപോകാൻ വേണ്ടി സാധിക്കും. ഇത് കൊടുത്തു തുടങ്ങുന്നത്, ഇത് കൂപ്പൺ എടുത്തവർക്ക് മാത്രം കൊടുത്തു തുടങ്ങുന്നത് രാത്രി 12 മണി മുതൽ 8-ാം തീയതി ഉച്ചയ്ക്ക് 1 മണി വരെ മാത്രമേ ഈ പാച്ചോറ് നമുക്ക് കിട്ടുള്ളൂ. മാതാവ് നമുക്ക് തരുന്ന അനുഗ്രഹങ്ങൾക്ക് മാതാവിന് നന്ദി പറഞ്ഞുകൊണ്ട് മാതാവിന്റെ ബർത്ത്ഡേ ദിവസം നമ്മൾ നേർച്ചയായി കൊടുക്കുന്ന ഏറ്റവും വലിയ പായസമാണ് പാച്ചോറ്. ഇത് നമുക്ക് ലഭിക്കുന്ന അനുഗ്രഹങ്ങൾ രോഗങ്ങളാവാം, വീടാവാം, വിവാഹങ്ങളാവാം, അങ്ങനെ എന്തുമാവാം. മാതാവ് സാധിച്ചു തരുന്ന അനുഗ്രഹങ്ങൾക്ക് മാതാവിന് നന്ദി സൂചകമായി ചെയ്യുന്ന ഏറ്റവും വലിയ ഒരു നേർച്ചയാണ് നമ്മുടെ പാച്ചോറ് നേർച്ച. ഈ പാച്ചോറ് നേർച്ചയെപ്പറ്റി കൂടുതലായി അറിയാവുന്നവരൊക്കെയും കമൻറ്റ് ഇടണം. ഞങ്ങൾ ഈ ഒരു ചടങ്ങ് ആദ്യമായിട്ട് കാണുന്നതാണ്. കാരണം 7-ാം ദിവസം നമ്മളവിടെ എത്തിപ്പെടുക വളരെ കുറവായിരിക്കും, കാരണം തിരക്ക് കാരണം. അതുകൊണ്ട് ഇതിനെപ്പറ്റി കൂടുതലായി അറിയാവുന്നവർ കൂടുതലായി ഞങ്ങളോട് പറയുക കമൻറ്റ് വഴി. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും മാതാവിന്റെ നാമത്തിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുതേ.